من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم واذا സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും വിശ്വാസത്തിലും എല്ലാം അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകന്റെയും കൽപ്പനാ നിർദ്ദേശങ്ങളെ ശരിയായ രൂപത്തിൽ പാലിച്ചു കൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസീയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് മറ്റുള്ളവരോട് പെരുമാറുമ്പോഴുള്ള പരാജയമാണ് എത്രമാത്രം സമ്പത്തും കാര്യങ്ങളൊക്കെ ചെലവഴിച്ചിട്ടാണ് നമ്മുടെ മക്കളെ നമ്മൾ കൊണ്ടു നടക്കുന്നത് പക്ഷെ ആ മക്കളോടൊരു നല്ല നിലക്ക് പെരുമാറാനോ ഒരു നല്ല ബന്ധമുണ്ടാക്കാനോ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് പെരുമാറ്റത്തിൻ്റെ പ്രശ്നമാണ് നമ്മളുടെ ജീവനക്കാരോടും അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോട് നാം ഇടപഴകുന്ന എപ്പോഴോ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കണ്ടുമുട്ടിയ ഒരാളോട് പോലും ശരിയായ രൂപത്തിൽ പെരുമാറാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നത് അത് പക്ഷെ പെരുമാറ്റവും സ്വഭാവവുമാണ് ഇസ്ലാമിൽ ഏറ്റവും പ്രധാനം ഞങ്ങളാഴ്ച നിങ്ങൾ മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളോ ബന്ധുക്കളോ മക്കളോ ആരാവട്ടെ അവരെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ സങ്കടം അവരോട് നല്ല രൂപത്തിൽ പെരുമാറാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ പെരുമാറ്റം അതിലെപ്പോഴെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ മാനസികമായി തളർന്നു പോകും ഭയങ്കര ടെൻഷനായില്ല ഞാൻ അങ്ങനെ പറഞ്ഞു പോയി എന്തിനു ഞാനങ്ങനെ പറഞ്ഞത് സംസാരിച്ചത് അത് പിന്നെ വർഷങ്ങളോളം മനസ്സിലങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുന്നു നമുക്കറിയാം അധികം സംസാരിക്കും പെരുമാറൊന്നും വേണ്ട മഹാനായ റസൂൽ കരീഫ് സാസ്മനെ കാണാൻ വേണ്ടി വരുന്ന ഒരാൾ നിശബ്ദമായി പ്രവാചകൻ്റെ അഭാവങ്ങളെയും പെരുമാറ്റ രീതികളെയും കണ്ടാൽ പോലും ഒരാൾ മുസ്ലിം ആയിരുന്നു അപ്പം ആ പെരുമാറ്റങ്ങൾ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടെയും എത്രമാത്രം ആകർഷകമായിട്ടാണ് നിർവഹിച്ചത് നമുക്കറിയാം ഒരു പക്ഷേ വിശുദ്ധ ഖുർആൻ നമുക്ക് കാണിച്ചു തരുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ നമ്മളൊന്നും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ദാമ്പത്യം നമ്മുടെ മക്കളുമായുള്ള ബന്ധം നമ്മൾ സമൂഹവുമായുള്ള ബന്ധം അല്ലെങ്കിൽ നമ്മുടെ വ്യവസായങ്ങൾ വ്യവഹാരങ്ങൾ അവിടെയൊക്കെയുള്ള നമ്മുടെ സഹപ്രവർത്തകർ ബന്ധുക്കൾ കീഴ് ജീവനക്കാർ ഇവരോടൊക്കെയുള്ള നമ്മുടെ പെരുമാറ്റത്തെ നന്നാക്കുന്നതിലൂടെ വളരെ വലിയൊരു ജീവിതം മാറ്റം തന്നെ ഒരു നമുക്ക് സാധ്യമായേക്കും നെബിസ്ലാസമയെ സ്വഭാവത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും അക്മലുൽ മുക്മിനിയെ ഈമാനൻ അഹ്സനുഹും അഹലാക്കാന്നാണ് അതായത് ഈമാൻ ഏറ്റവും വിശ്വാസികളിൽ ഈമാൻ പൂർണമായ ആള് ഒരാളുടെ ഈമാൻ പരിപൂർണമാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ അയാളുടെ സ്വഭാവം നന്നാകുമ്പോഴാണ് അതായത് വിശ്വാസം എന്നത് അവിടെ വെറുതെ കിടക്കില്ല അത് വിശ്വാസം ഉള്ളിൽ കയറിയാൽ അത് അവിടെ വർക്ക് ചെയ്യും പ്രവർത്തിക്കും ആ പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മളിൽ നിന്നും പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ് അപ്പോൾ സ്വഭാവ പെരുമാറ്റങ്ങളെ ബാധിക്കുമ്പോൾ മാത്രമേ നമ്മുടെ വിശ്വാസത്തിന് പൂർണ്ണതയുള്ളൂ എപ്പോഴും നമസ്കരിക്കുന്ന ഒരു അതേപോലെ തന്നെ ഒരു നോമ്പ് നോൽക്കുന്ന ഒരാളുടെ പദവിയിലേക്ക് എത്താൻ ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയോ സാധിക്കുന്നതാണ് എങ്ങനെ അവൻ്റെ സ്വഭാവ ഗുണവിശേഷണങ്ങളും നിസ്കാരത്തിനും നോമ്പിനൊക്കെ കിട്ടുന്ന ദറജ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കിട്ടുമെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത് മാത്രമല്ല മാമിൻ ഷെയ്ൻ അസ്തലഫുൽ മിസാൻ നാളത്തെ അള്ളാഹുവിന്റെ തുലാസിൽ നന്മയും തിന്മയും തൂക്കുമ്പോൾ നന്മക്ക് മുൻതൂക്കം ലഭിക്കുവാനുള്ള വഴിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഏറ്റവും കനം തൂങ്ങുന്ന കർമ്മം എന്ന് പറഞ്ഞാൽ മിൻഹുൽഖിൻ ഹസൻ നല്ല സ്വഭാവമാണെന്നാണ് അപ്പൊ സ്വഭാവ പെരുമാറ്റങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാക്കാനുള്ള ശ്രമം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒന്നാമതായി വിശുദ്ധ ഖുർആാൻ മാത്രം പറയുന്ന ചില കാര്യങ്ങളാണ് ചില ആശയങ്ങളാണ് പെരുമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒന്നാമത്തൊരു കാര്യം ഫലമില്ല തോന്നുകയാണെങ്കിൽ നമ്മൾ അവഗണിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നമ്മൾ കയറി പെരുമാറാനും മറുപടി പറയാനും തർക്കിക്കാനും വാശി പിടിക്കാനും പോകരുത് അതായത് ചിലപ്പോൾ വിവരം കുറഞ്ഞ ആളുകളുണ്ടായിരിക്കും പെരുമാറാൻ അറിയാത്ത ആളുകളുണ്ടായിരിക്കും ഖുറാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജാഹിൽ നിന്നാണ് അങ്ങനത്തെ ആളുകളോട് പെരുമാറാൻ പോയാൽ എന്താ എന്തായാലും നമ്മൾ വളരെ മാന്യനായിരിക്കും നമ്മളേറ്റവും നല്ല ആളായിരിക്കും പക്ഷെ അയാളോട് പെരുമാറുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളെന്ത് ചെയ്യും പെരുമാറ്റത്തിൽ മോശമായി പോകുന്ന ഹുദിൽ അഫു സമ്പൂർണ്ണമാണ് ഈ വാക്ക് ആറാഫിലെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഹുദിൽ അഫു ഇത് വിട്ടുവീഴ്ച നമ്മൾ നമ്മളാരും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും എന്ത് ചെയ്താലും അയാൾക്ക് നമ്മൾ വിട്ടുവെച്ച് എന്താ വിട്ടുവീഴ്ച വേറെല്ലാം ചെയ്തായിരിക്കും അല്ലെങ്കിൽ അത് അയാൾക്ക് അറിയാണ്ടായിരിക്കും അല്ലെങ്കിൽ അതിൻ്റെ പ്രായക്കുറവുകൊണ്ടായിരിക്കും എന്ത് ചെയ്താലും അത് അന്യായവും അനീതിയുമാണെങ്കിൽ അതിലൊരു മാപ്പ് കൊടുക്കുവാനുള്ള മനസ്സ് മുറിവിലോറും നല്ലത് ആരോട് ആരോടെന്ത് പറയുമ്പോഴും അത് നല്ലതായിരിക്കാം ആ സംസാരം ശൈലി അത് ഉൾക്കൊള്ളുന്ന കാര്യം നല്ലത് സംസാരിക്കാം സംസാരങ്ങളെല്ലാം നല്ലതാക്കുമ്പോൾ എങ്ങനെയാണ് പെരുമാറ്റത്തിൽ പിഴവ് വരുത്തുകയായിരുന്നു ജാഹിരി എന്നാണ് ജാഹിങ്ങളിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക അവരെ അവഗണിക്ക തിരിഞ്ഞു കളയാൻ ഇതാ ഹാത്തബും ഒരു ജാഹിരൂ സലാമാണ് അവിവേകികളായ വിവരമില്ലാത്തവരായ അറിയാത്തവരായിട്ടുള്ള അല്ലെങ്കിൽ തങ്ങളുടെ ദുർന്യായങ്ങളിൽ ഉറച്ചു നിന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളും ഇങ്ങനത്തെ ആളുകളോടൊക്കെ അവർ സമാധാനത്തിൻ്റെ വാക്ക് പറയുന്നവരാണ് നല്ല രൂപത്തിൽ പെരുമാറുന്നവരാണ് എന്ന് പറയുന്നത് അപ്പോൾ പെരുമാറപ്പെടുന്ന വ്യക്തി ഒരു പ്രധാന ഘടകമാണ് അപ്പോൾ നമ്മൾ നിരന്തരമായി ബന്ധപ്പെടുന്ന ഒരാളാണ് എപ്പോഴും അയാളുമായി വാഗ്വാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ അയാളുടെ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ പ്രശ്നത്തെപ്പോലെ തന്നെ അയാളുടെ ഒരു പ്രശ്നമുണ്ട് അങ്ങനത്തെ ആളുകളോട് പിന്നെ പെരുമാറുമ്പോഴെങ്കിലും ഇയാളോട് ഞാൻ ഇങ്ങനെ തർക്കിക്കാൻ പാടില്ല ഇതേപോലെ ഇടപെടാൻ പാടില്ല എന്ന തിരിച്ചറിവ് ബുദ്ധിയുള്ള ആളുകൾക്ക് ഉണ്ടാവണ്ടേ അല്ലെങ്കിൽ നമ്മളും ആ സ്ഥാനത്തല്ലേ വരിക ആ ജാഹിർ എന്ന് പറഞ്ഞ സ്ഥാനത്തല്ലേ നമ്മൾ വരിക മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ ആ പെരുമാറ്റങ്ങൾ എന്ത് ചെയ്യണം അവർ പെരുമാറാനും പറ്റുന്ന ഒരു വിവേകമില്ലാത്ത ആളുകളാണെങ്കിൽ അവരോട് എന്ത് ചെയ്യാം നമ്മൾ അതിനനുസരിച്ച് പെരുമാറുവാനും അത് വെറുതെ തർക്കിക്കാൻ പോകാതിരിക്കാനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം തെറ്റായ ചില വാദങ്ങൾ എപ്പോഴും പറഞ്ഞ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും അവരോട് നമ്മൾ തർക്കിക്കാൻ പോയാൽ സമയം പോവുക എന്നല്ലാതെ ആ തർക്കത്തിന് ഒരിക്കലും ഒരു വിജയമോ നല്ല പരിസമാപ്തിയോ ഉണ്ടാവുകയില്ല എന്നതാണ് പിന്നെ രണ്ടാമത്തൊരു കാര്യം നമ്മുടെ സംസാരങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോയെന്ന് ആലോചിക്കണം അപ്പോൾ നമ്മൾ പറഞ്ഞാൽ എവിടെ ആരോട് പറഞ്ഞാലും അവിടെ തെറ്റി അങ്ങനെ തെറ്റിനുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ നമ്മുടെ സംസാരത്തിൻ്റെ ശൈലിക്ക് എന്തോ പ്രശ്നമുണ്ട് അത് നമ്മൾ മനസ്സിലാക്കണല്ലോ നമ്മുടെ ഏറ്റവും നല്ല ആരാധനയും സ്വഭാവവും ഒക്കെ സ്വീകരിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരോടെ ഇടപെട്ടാലും അവിടെ തെറ്റി അങ്ങനെ തെറ്റാൻ പാടുണ്ട് അപ്പോൾ നമുക്കെന്തോ കുഴപ്പമുണ്ട് ഇപ്പം എങ്ങനെയാണ് സംസാരിക്കേണ്ടത് നമ്മളെക്കാളും മുതിർന്ന സ്ഥാനത്തുള്ള ഒരാളാണെങ്കിലും താഴെയുള്ളൊരു സ്ഥാനത്തുള്ള ആളെങ്കിലും രണ്ടാളോടും പെരുമാറാൻ പറ്റുന്നൊരു ശൈലിയുണ്ട് നമുക്ക് പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന ആളുടെ സാഹചര്യം അനുസരിച്ചു കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തതല്ലേ പ്രശ്നം അതിൻ്റെ കൈ ഉണ്ട് ഇപ്പൊ ഫിറൗവിനോട് സംസാരിച്ചപ്പോൾ മൂസാനഫി അലി ഇസ്ലാം എങ്ങനെ സംസാരിച്ചത് പറഞ്ഞാൽ ആ നാടിന്റെ പരമാധികാരിയായ ഒരു രാജാവാണ് മാത്രമല്ല അവൻ ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയാനാണ് പോണത് അപ്പം അതൊരു ശൈലി പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്താണ് ആ ശൈലി ഞാൻ നല്ലൊരു വഴി നിനക്ക് കാണിച്ചു തരാം നീ നല്ലൊരു മനുഷ്യനാകാൻ ഒരു സംസ്കാരമുള്ളവനാകാൻ ഒരുക്കമാണോ അതൊരു കൽപ്പനയല്ല ഒരാവശ്യപ്പെടലല്ല മറിച്ചെന്താ അറി ഒരു ശൂറയാണ് ഒരു ചർച്ച നമുക്ക് എല്ലാവരോടും അങ്ങ് സംസാരിക്കാൻ പറ്റും എല്ലാരോടും നമ്മളെ താഴെയുള്ള ഒരാളാണെങ്കിൽ എന്തിനു നമ്മൾ കൽപ്പിക്കണ സുഹൃത്തുക്കളെ നമ്മുടെ ഒരു പോലെ ഒരു പോലെ അഹങ്കാരത്തോടെ പറയേണ്ട കാര്യം എന്താ ഏറ്റവും വിനീതനായ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന നമ്മളും അയാളും തമ്മിൽ സ്ഥാനത്തിലോ മാനത്തിലോ പണത്തിലോ ഒക്കെ എത്ര അകലമുണ്ടെങ്കിലും എന്താണ് അയാളോട് ഒരു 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 നല്ല രൂപത്തിൽ സംസാരിച്ചാൽ എന്താണ് പലപ്പോഴും പറയും നമ്മൾ ഒരുപക്ഷെ നമ്മളെ നിരന്തരമായി നമുക്ക് സേവനം ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവിടെ കൽപ്പിക്കേണ്ട നമ്മുടെ കാരെടുത്ത് കൊണ്ടുവരാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ കാര്യം പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തു കൂടെ നമുക്ക് അങ്ങനെ പോയി കൂടെ നമുക്കൊരു യാത്ര ഒരു ചെറിയൊരു ട്രിപ്പ് ഒന്ന് പോകേണ്ടതുണ്ട് എന്ന് പറയുന്നത് എത്ര നല്ലൊരു ശൈലിയാണ് എത്ര നല്ലൊരു രൂപമാണ് നീ ജനങ്ങളോട് മുഖം കോട്ടരുത് മുഖത്തേക്ക് നോക്കുമ്പോൾ എന്താന്ന് വിചാരിച്ചാൽ നമ്മുടെ നമ്മൾക്കൊരു വിനയമോ ആളുകളോട് പെരുമാറാനുള്ള ഒരു വിനീത അവസ്ഥയോ ഇല്ലാത്ത ഒരു മാനസികാവസ്ഥ മാനസികാവസ്ഥും ഒരു കോട്ടം നിനക്കുണ്ടാവരുത് എല്ലാ സന്ദർഭത്തിലും ആളുകളോട് ഒരു അഹങ്കാരത്തിൻ്റെ മനസ്സോടെ പെരുമാറി ഇന്ന അല്ലാഹ്ല യുഹിബുക്കുല്ല മുഹ്താലി ഫഹൂർ എല്ലാ അഹങ്കാരിയെയും ദുരഭിമാനിയെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അതുകൊണ്ട് വളരെ വിനയത്തോടു കൂടെ വിനീതമായി പെരുമാറാനുള്ളൊരു കാര്യം തംഷിഫിൽ അഹങ്കാരത്തോടെ നീ ഭൂമിയിൽ നടക്കരുത് ഖുർആന്റെ ഇങ്ങനെ ആ നടത്തം കണ്ടാൽ നീ കാലെടുത്ത് വെക്കുമ്പോ ഭൂമി പിളർന്നു പോകും അത്ര ശക്തി ഉണ്ടോ എന്റെ അഹങ്കാരത്തിന് അല്ലെങ്കിൽ ഒരു പർവ്വതത്തോടം നീ ഉയർന്നു പോകും ആ നടത്തത്തിന്റെ ഒരു പോലും ഖുർആൻ എത്ര സാഹിത്യപരമായിട്ടാണ് നമുക്ക് പരിചയപ്പെടുത്തി മനസ്സിലാക്കി തരുന്ന ആലോചിച്ച് നോക്കുന്നെങ്കിൽ അത് വളരെ പ്രധാനമാണ് അപ്പോൾ നമ്മുടെ സ്ഥാനമോ നമ്മുടെ മഹത്വമോ അപ്പം നമ്മൾ ഭർത്താവാണ് അപ്പം ഭർത്താവാണ് എന്നുള്ള ഒരു അഹങ്കാരത്തിലും രാജകീയതയിലും ഭാര്യയോട് പെരുമാറിയാൽ കാലാകാലം ആ പെണിനൊരു സ്വരം ഉണ്ടാവില്ല നമ്മുടെ അധ്യാപകനാണ് ആയിക്കോട്ടെ സുഹൃത്തുക്കളെ എങ്കിലും നമ്മുടെ വിദ്യാർത്ഥികളോട് സൗമ്യമായി സംസാരിക്കുന്നതിന് എന്താപ്പോ ഒരു പ്രശ്നമുള്ളത് നമ്മുടെ സ്ഥാനങ്ങളും നമ്മുടെ മാനങ്ങളും നമ്മുടെ മഹത്വങ്ങളും തറവാടിത്തങ്ങളും മറ്റുള്ളവരോട് ശൈലിയായി വാക്കുകളായി പുറത്തു വരുമ്പോൾ നമ്മുടെ പെരുമാറ്റം നന്നാവില്ല നമ്മുടെ വർത്തമാനം പറയാൻ ഒരാളും ഇഷ്ടപ്പെടുകയും എന്താണ് വസ്തുത നാലാമത്തൊരു കാര്യം എന്താണെന്നറിയോ നമ്മൾ പറയുന്ന കാര്യം ആളുകളോട് പറയുമ്പോൾ ആ സംസാരത്തിലൊരു ഗുണകാംശമാണ് എനിക്ക് ഗുണമില്ലാത്തതിനാൽ ഞാൻ കേൾക്കുന്നത് നമ്മൾ മറ്റുള്ള ഒരാളിൽ നിന്ന് എന്തെങ്കിലും കേൾക്കേണ്ടി വരുമ്പോൾ അതിൽ എനിക്കൊരു ഗുണം വേണ്ടേ ഒരു പ്രയോജനം വേണ്ടേ എന്ത് പറയുമ്പോൾ നമ്മുടെ ഒരു ഉപദേശം പറയുകയാണെങ്കിൽ എല്ലാവരും ഉപദേശിക്കുകയാണെന്ന് പറയും എന്താ ഉപദേശം എന്ന് പറഞ്ഞാൽ സൗമ്യമായ വാക്കുകളില്ലാത്ത സൗമ്യമായ ശൈലി ഇല്ലാത്ത ഒന്നിനെയും ഉപദേശം എന്ന് വിളിക്കാൻ പറ്റില്ല മൗഹയിലത്തുൻ ഹസനാന്ന് നല്ല ഉപദേശം ആളുകൾക്ക് ഗുണകാംക്ഷ തോന്നുന്ന ഉപദേശമായിരിക്കും വിശുദ്ധ കുറാൻ എത്ര വ്യക്തമായിട്ടാണ് പറഞ്ഞു കാര്യങ്ങള് എൻ്റെ അടിമകളോട് പറയണം പ്രവാചകരെ നല്ലത് പറയട്ടെണ് നല്ല വാക്കുകൾ പറയ നമ്മൾ പറയുന്നത് എപ്പോഴും എന്താണ് നല്ലതായിരിക്കണം ഇന്ന പിശാച്ച് എപ്പോഴും നമുക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാ ശ്രമിക്കുക ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് വാക്ക് കൊണ്ട് മാത്രാണ് സംസാരം കൊണ്ട് മാത്രം ഈ പ്രശ്നം പറയാൻ തീരുമാനിച്ചില്ലെങ്കിൽ നമ്മുടെ വാക്ക് പിഴക്കുമ്പോൾ നമ്മുടെ പെരുമാറ്റങ്ങളും പരസ്പര ബന്ധങ്ങളെയും പിശാച്ച് മനുഷ്യ സംസാരങ്ങളിൽ ഇടപെട്ട് അവൻ്റെ തെറ്റായ സംസാരങ്ങൾക്ക് പേരിപ്പിച്ച് നമുക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു നീ നല്ല വാക്ക് പറയണം സൗമ്യമായ വാക്ക് പറയണം മൂസാനബിയു ഹാറൂൺ എന്തിനാണ് നല്ല വാക്ക് എന്തിനാണ് നല്ല വാക്ക് സുഹൃത്തുക്കൾ നല്ല വാക്ക് നമ്മുടെ വായിൽ നിന്ന് നമ്മുടെ മക്കളോടും കുടുംബത്തോടും ബന്ധങ്ങളോടും സുഹൃത്തുക്കളോടും വന്നാൽ അപ്പോളെ ഒരാൾ ചിന്തിക്കൊള്ളൂ എന്നാണ് നമ്മൾ പറയുന്ന വാക്കിന് എന്തെങ്കിലും ഒരു വില കിട്ടണമെങ്കിൽ അത് കേൾക്കുന്നവൻ്റെ മനസ്സിൽ പ്രവർത്തിക്കണമെങ്കിൽ എന്തിനാണ് അത് സൗമ്യമായ വാക്കാണ് സൗമ്യതല്ലാത്ത വാക്കും സംസാരവും നമ്മൾ പറയുമ്പോൾ ആ സംസാരം നേർ വിപരീതങ്ങളാണ് ഉണ്ടാക്കുന്നത് അത് ബന്ധങ്ങളെല്ലാം ഉണ്ടാക്കുക ശത്രുതകളും വിരോധങ്ങളും ഉണ്ടാക്കാനേ സാധിക്കുകയുള്ളൂ ഉമ്മ മകളോട് പ്രകടിപ്പിച്ചത് പ്രകോപനമാണ് തെറ്റ് ചെയ്തതുള്ള അമർഷം തെറ്റ് ചെയ്തിട്ടുള്ള അമർഷവും തെറ്റ് ചെയ്തിട്ടുള്ള ദേഷ്യവും പ്രകടിപ്പിക്കുന്നതുകൊണ്ട് എന്താ കാര്യം ഉദ് അയ്ലാർ സബിൽ റബി കബിൻ ഹൈക്കുമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഹിക്കുമത്ത് വേണം എന്താ ഹിക്കുമത്ത് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയണമെന്ന് ആലോചിച്ച് പറയണം ആലോചിക്കാതെ പറയണതൊന്നും ഉപദേശമാകും അതൊക്കെ വൈകാരിക പ്രകടനങ്ങൾ മാത്രമാണ് നമ്മളിങ്ങനെ ചിന്തിക്കണം ഒരു സെക്കൻഡ് ആ ചിന്തിക്കുമ്പോൾ എല്ലാ ദേഷ്യമൊക്കെ പോയി പിന്നെ അതെന്താ ചിന്തിക്കുന്നത് എന്ത് പറയണം അതാണ് ഹിക്കുമത് നല്ല അറിവോടുകൂടെ നല്ല തത്വദീക്ഷയോടുകൂടെ എന്തു പറയണമെന്ന് കൊണ്ട് പറയാം അങ്ങനെ എപ്പോഴെങ്കിലും അത് ആലോചിച്ച് ചിന്തിച്ച് എന്ത് പറയണമെന്നാണ് അത് വൈകാരികമാകും സ്നേഹത്തോടു കൂടി മാത്രമേ മാത്രമായും അവൻ മോഹിതന നല്ല സദുപദേശങ്ങൾ ചെറുപ്പ തരക്കും അവർ തിരിച്ചുപറയും ആ തിരിച്ചു

നല്ല നിലക്കല്ല സംഭാഷണം മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ നിർത്തണം അല്ലെങ്കിൽ അത് വലിയ ആപത്തുകളും വലിയ വിപത്തുക്കളും വരച്ചു നിൽക്കുന്നതാണ് നമ്മൾ ആ ആ ഖുർആാൻ പറഞ്ഞ ശൈലി നമ്മൾ പരസ്പരം സംസാരിക്കുന്ന സമയത്ത് സൗമ്യമാകും നല്ല വാക്കുകൾ ഉപയോഗിക്കാം എന്നു മറ്റൊന്ന് ഖുർആൻ നമുക്ക് പഠിക്കാം നിങ്ങൾ ആരെയെങ്കിലും അയാളുടെ വരികയാണെങ്കിൽ ആദ്യം നിങ്ങളും അയാളും ഒരു കുട്ടിയെ മറ്റൊരു കുട്ടിയെ മുന്നിൽ നമ്മൾ തീർത്തു പറഞ്ഞാൽ അവിടെ അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നല്ലാതൊരു കാര്യമാണ് എപ്പോഴും മറ്റുള്ളവരെ അപമാനിക്കലാണ് പലരുടെയും ഉപദേശം ഒരാൾക്കൊരു വ്യക്തിത്വം ഉണ്ടാവും അയാൾ തെറ്റ് ചെയ്തു ശരി ആ തെറ്റിൻ്റെ കീഴിൽ അയാൾ അപമാനിക്കാൻ പാടില്ല പറഞ്ഞുകൊടുക്കുന്നത് സ്വകാര്യമായി പറഞ്ഞു ആരോട് പറയാൻ നോക്ക് നിങ്ങൾ നമ്മുടെ ഭാര്യയെ നമ്മൾ ശാസിക്കണം അത് മക്കളെ അപമാനകരമാണത് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ അധികാരമുണ്ട് എന്തെങ്കിലും ദേഷ്യപ്പെട്ടെങ്കിലും അവരെ ജീവന ജീവനു സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന മക്കളെ മുന്നിൽ വെച്ചിട്ടാണ് ഒരു ഉമ്മ ചീത്ത കേൾക്കുന്നത് എത്ര അപമാനകരമാണത് ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ ശാസിക്കുമ്പോൾ പോലും മറ്റുള്ളവർക്കിടയിൽ ഇടയിൽ വെച്ചാൽ അൻപത് കുട്ടികൾക്കിടയിൽ കുട്ടിയെ സാക്ഷി നാല്പത്തൊമ്പത് കുട്ടികൾക്കിടയിൽ ഒരു കുട്ടിയെ അപമാനിക്കുന്നു എപ്പോഴെങ്കിലും ഒരു അധ്യാപകൻ അങ്ങനെ ചിന്തിച്ചു നാൽപ്പത്തൊമ്പത് കുട്ടികൾക്ക് ഒരു കുട്ടിയെ അപമാനിക്കാൻ കുറാൻ എത്ര എത്ര മനഃശാസ്ത്രപരമാണ് പത്വം പറഞ്ഞത് അത് രഹസ്യമാവണം രഹസ്യമായി ഉപദേശത്തിന് ഫലമുണ്ടാകുന്ന ആറാമത്തൊരു കാര്യം എന്താച്ചാൽ എങ്ങനെ നമ്മളോട് പ്രതികരിക്കുന്ന ആളുകളാണെങ്കിലും നമ്മൾ തിരിച്ചു പ്രതികരിക്കേണ്ടത് നന്മയോടാണ് അപ്പോൾ മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങൾ മോശമാവുമ്പോൾ നമ്മുടെ പെരുമാറ്റങ്ങൾ സ്വാഭാവികമായിട്ട് മോശം അങ്ങനാണ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും നല്ല ഇതൊക്കെ പെരുമാറുന്ന ആൾക്കാരാണെങ്കിലും അവർ മോശമായി പെരുമാറാണ്ടി വരുന്ന എപ്പോഴാണ് ചെയ്യും വേറുള്ള ആളുകൾ മോശമായി പെരുമാറുമ്പോഴാണ് അപ്പൊ മറ്റുള്ളവർ മോശമായി പെരുമാറുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വരാത്ത ഹസനത്തു വലസ് ചെയ്യും ചീത്തയും നന്മയും ഒന്നല്ലല്ലോ സമം അല്ലല്ലോ അതുകൊണ്ട് അവര് മോശമായിട്ട് പെരുമാറി പക്ഷെ നമ്മളോ നമ്മൾ മോശമായിട്ട് പെരുമാറാൻ പാടില്ല ഇത് നീ നല്ല നിലക്കാണ് അവരോട് പ്രതികരിക്കേണ്ടത് ഇങ്ങോട്ട് മോശമായി പ്രതികരിച്ചാലും അങ്ങോട്ട് നല്ല നിലക്ക് എന്ത് ചെയ്യണം നമ്മൾ പ്രതികരിക്കണം എന്നാണ് അങ്ങോട്ട് നല്ല നിലക്ക് പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ പ്രതികരണങ്ങളിൽ എന്തിനും മാറ്റമുണ്ടാകുന്ന പിന്നെ നമ്മൾ പറയണീൻ എന്തെങ്കിലുമൊക്കെ ഒരു വില ഉണ്ടാകണമെങ്കിൽ സുഹൃത്തുക്കൾ നമുക്കൊരു വില വേണം അല്ലാതെ ആൾക്കാർ നമ്മൾ ഇവിടെ കേൾക്കൂല ശരി നമുക്കൊരു വില വേണം ഇങ്ങനെ വർത്താനം പറഞ്ഞു വിലയില്ലാത്ത വാക്കുകൾ പറഞ്ഞു നമ്മുടെ വില കളയുക നല്ല കൂടെ ജീവിക്കുന്ന ഒരാളെ മാത്രം നമ്മൾ പിതാവാകാം പക്ഷെ ഒരു പിതാവിന്റെ അധികാരം നമുക്ക് വരും നമ്മൾ നല്ലൊരു പിതാവാകുമ്പോൾ ഭാര്യക്ക് നമ്മുടെ വാക്കുകൾക്ക് വില ഉണ്ടാവുക നമ്മൾ അങ്ങനെ ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാകുമ്പോഴാണ് നമ്മുടെ വാക്കിന് വിലയുണ്ടാവുന്നത് നമ്മൾ വിലയുള്ളവരാകുമ്പോൾ മാത്രമേ നമ്മുടെ വാക്കുകൾക്ക് വിലയുണ്ടാകും അതുകൊണ്ട് നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കാനല്ല നല്ല വ്യക്തിത്വത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടി പിന്നെ എന്തൊക്കെ പറഞ്ഞൊക്കെ എതിരും സംസാരിച്ചാലും സുഹൃത്തുക്കളെ ഒരിക്കലും പറയുന്നത് വാക്കുകൾ ഉപയോഗിക്കുക ഏറ്റവും എങ്ങനെ പറയാൻ പറ്റുക അങ്ങനൊരു വാക്ക് അയാളെ വായിന്ന് വന്നു എന്ന് പറഞ്ഞാൽ അയാളെ എത്രമാത്രം മോശം പദങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആളുകൾ തെറി വിളിച്ചു പറയണം ആൾക്കാരുടെ പരസ്യമായി പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ രൂപം അതുകൊണ്ടാണ് തുടക്കത്തിൽ വെച്ച ഓതിവെച്ചായിൽ തുടക്കത്തിൽ വെച്ച ഓതിവെച്ചായ മനുഷ്യനെ പറ്റിയാപങ്ങൾ അവർക്ക് ദേഷ്യം വന്നാൽ അവരെന്തരും പെരുമാറ്റ തകരാറിനായി ഉപദേശം ചോദിച്ചോ തകർന്നാൽ കോപിക്ക എന്നാണ് ദേഷ്യപ്പുഴ തീരുമാനിച്ചത് അങ്ങനെ പെരുമാറ്റങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല കോപിപ്പിച്ചാലും നമ്മൾ പ്രകോപിതരാകാതെ സുഹൃത്തുക്കളെ ഏതെങ്കിലും ഒരു കാര്യം ശ്രദ്ധിച്ചാൽ പോലും നമ്മുടെ വ്യക്തിത്വത്തിന് വളരെ വലിയ മാറ്റങ്ങളുണ്ടാകും നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ബന്ധപ്പെട്ടവരുമായ ആളുകളുമായി നല്ലൊരു മാനസിക ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തത് ഇസ്ലാമികമായൊരു സ്വഭാവ പെരുമാറ്റ രീതിയെ നമ്മൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് ശരിയായൊരു പെരുമാറ്റ രീതി സ്വീകരിക്കുവാൻ നല്ല പെരുമാറ്റങ്ങൾക്ക് ഉടമസ്ഥരാകാനും നാളെ പരലോകത്ത് ഏറ്റവും കനം തൂങ്ങുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളാകാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യും അലഹമദില്ലാ ഹസീറം ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂചി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് അള്ളാഹുവിൻ്റെ ഒരു അപാരമായ സഹായമില്ലാതെ നമുക്ക് എന്തൊക്കെ തന്നെ കഴിവുകളും സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും അള്ളാഹിൻ്റെ ഒരു സഹായമില്ലാതെ ഒരു കാര്യം നമുക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല അപ്പോൾ നമ്മൾ മതപരമായ നിസ്കാരം നോമ്പും ദീനിയായ കാര്യങ്ങളാണെങ്കിൽ പോലും അള്ളാഹുവോട് നമ്മളെപ്പോഴും സഹായം ചോദിച്ചുകൊണ്ടിരിക്കണം നമ്മുടെ നിസ്കാരം നിലനിർത്താൻ നമ്മുടെ ദീനിയായ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നമ്മുടെ സ്വഭാവ ഗുണങ്ങളും വിശേഷണങ്ങളും ഒക്കെ ശരിയായി പ്രവർത്തിക്കാൻ നമ്മൾ പരിശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്ക് നമുക്ക് വേണം കാരണം എല്ലാറ്റിനും അല്ലാഹുവിൻ്റെ ഒരു കലാവും ഉണ്ട് അതിന് കീഴ്പ്പെട്ടുകൊണ്ട് എന്തും നമ്മളിൽ പ്രവർത്തിക്കും അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മുടെ സ്വഭാവം നന്നാക്കാനും നമ്മുടെ ജീവിതം ഏറ്റവും നല്ലതായിത്തീരാനും നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാനും അള്ളാഹുവിനുള്ള വിധേയത്വം ശരിയായ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനൊക്കെ നമ്മൾ അള്ളാഹുവോട് എല്ലാ സന്ദർഭത്തിലും ചോദിച്ചുകൊണ്ടിരിക്കണം നമ്മുടെ സ്വഭാവത്തിലും കർമ്മത്തിലും വിശ്വാസത്തിലും എല്ലാം ഏറ്റവും നല്ലതിനെ സ്വീകരിച്ച് പ്രവർത്തിക്കാനും ജീവിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രദാനം അള്ളാഹു ഞങ്ങൾ ഇന്ന് വന്നു പോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തന്നെ ധാരാളം ആളുകൾ ഈ ജുമാക്ക് പുറപ്പെടുന്ന സന്ദർഭത്തിൽ പോലും വളരെ പ്രയാസകരമായ രോഗങ്ങളും ആകസ്മികമായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ദുരന്തങ്ങളൊക്കെ വന്നിട്ടുള്ള പല ആളുകളും നമ്മളോടൊക്കെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട് അള്ളാഹുവിൻ്റെ ആത്മാർത്ഥമായി നമ്മളെല്ലാവരും നമ്മളൊരു വസീയത് ചെയ്തു യും പ്രതിസന്ധികളെയും നീ നീക്കി കൊടുക്കണം റഹ്മാൻ എല്ലാ നല്ലതായ ഉദ്ദേശങ്ങളെയും കാര്യങ്ങളെയും ഞങ്ങൾക്ക് നീ സാക്ഷാത്കരിച്ചു തരണം എല്ലാ കടങ്ങളിൽ നിന്നും റബ്ബനാ ബുദ്ധിമുട്ടുകൾ